Bigg Boss Malayalam season 7-ലെ ആദ്യത്തെ ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് അനീഷാണ് കേട്ടോ. കോമണറായിട്ട് വന്നിട്ടുള്ള അനീഷാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. വന്ന ആദ്യത്തെ ദിവസം തന്നെ എല്ലാവരെയും വെറുപ്പിച്ച ഒരാളാണ് അനീഷ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും വെറുപ്പാണ് ഒരു ക്യാപ്റ്റൻസി ടാസ്കിൽ പ്രകടമായത്. പക്ഷേ അവിടെ അംഗങ്ങൾക്കൊരു മണ്ടത്തരം പറ്റുകയായിരുന്നു. സംഭവം എന്ന് വെച്ചാൽ, ക്യാപ്റ്റനാകാൻ താല്പര്യമില്ലാത്ത ആളുടെ മുഖത്ത് ഫോം തേക്കുക എന്നുള്ളൊരു ധാരണയിൽ എല്ലാവരും പോയിട്ട് അനീഷിൻ്റെ മുഖത്ത് ഫോം തേച്ചു. പക്ഷേ ടാസ്ക് ലെറ്ററിൽ ഉണ്ടായിരുന്നത് വായിച്ച് മനസ്സിലാക്കാൻ അവർ ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഇവിടെ അനീഷ് ക്യാപ്റ്റനാവാനുള്ള കാരണം. ശരിക്കും ടാസ്ക് ലെറ്ററിൽ ഉണ്ടായിരുന്നത് നിങ്ങൾക്ക് ആരെയാണോ ക്യാപ്റ്റൻ ആക്കേണ്ടത് അവരുടെ മുഖത്ത് ഫോം തേക്കുക എന്നുള്ള രീതിയിലായിരുന്നു ബിഗ് ബോസ് ആ ടാസ്ക് കൊടുത്തിരുന്നത്. പക്ഷേ അത് വായിച്ച മനസ്സിലാക്കിയതിൽ നിന്നുള്ള വ്യത്യാസം കാരണം എല്ലാവരും നേരെ ഓപ്പോസിറ്റാണ് ചെയ്തത്.